എൻ്റെ പേര് ഷബാനയാണ്. ഹസ്ബൻഡാണ് BBAക്ക് ചേർന്നിട്ടുള്ളത്. പിന്നെ Learnwise കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒത്തിരി പറയാനുണ്ടാവും. Learnwise ഫാമിലി മീറ്റിംഗ് വിളിച്ചതിന് നന്ദിയുണ്ട്. അമിഷ മാം ഇടയ്ക്കിടയ്ക്ക് ഓഡിയോ കോൾ, വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓർമ്മപ്പെടുത്താറുണ്ട്. പിന്നെ പറയണമെങ്കിൽ കുറേ സെക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് കുറേ വീഡിയോ ഒക്കെ നോക്കി പഠിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ പഠിക്കുന്നുണ്ട്. വീട്ടിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേരെയൊക്കെ ഞാൻ കറക്റ്റായിട്ടൊന്ന് പഠിക്കുന്ന സമയത്ത് മാറ്റി നിർത്താറൊക്കെ ഉണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. പിന്നെ കുറേ കാലം കൊണ്ട് ഡിഗ്രിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പൊ പിന്നെ Learnwise യൂട്യൂബിലേക്ക് കണ്ടിട്ടാണ് ചേർന്നിട്ടുള്ളത്. പിന്നെ ചേർന്നപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ കുറെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ അതിനനുസരിച്ചൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്, വീഡിയോ ഒക്കെ നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. എല്ലാം നോക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മെന്റൽ സപ്പോർട്ടും പിന്നെ നന്നായിട്ടുണ്ട്. അനുഷ മാം എപ്പോഴും വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, അതിനനുസരിച്ചൊക്കെ ചെയ്യുന്നുണ്ട്.